മേഖലയിലേക്ക് തുരത്താനാണ് വനംവകുപ്പിന്റെ നീക്കം. കണ്ണൂർ അടയ്ക്കാത്തോട് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയ്ക്കായി നാലാം ദിവസവും തെരച്ചിൽ തുടരുന്നു. വനംവകുപ്പ് കഴിഞ്ഞ ദിവസം സ്ഥാപിച്ച ക്യാമറയിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞു. എന്നാൽ ദൃശ്യങ്ങൾ നാട്ടുകാരെയും മാധ്യമപ്രവർത്തകരെയും കാണിക്കാൻ തയ്യാറാകാത്തതിൽ ദുരൂഹതയുണ്ടെന്നാരോപിക്കുന്നു നാട്ടുകാർ.
അയ്യങ്കാവ് പള്ളിക്ക് സമീപം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസമാണ് കടുവയെ കണ്ടെത്തിയത്. ക്യാമറയിലും കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. വനം വകുപ്പിന്റെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ നാട്ടുകാരെയും മാധ്യമപ്രവർത്തകരെയും കാണിക്കാൻ തയ്യാറാകാത്തതിൽ ദുരൂഹതയുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ചൊവ്വാഴ്ച വനപാലകർ മാത്രമാണ് തിരച്ചിൽ നടത്തിയത്. വനം വകുപ്പിനെതിരെയുള്ള പ്രതിഷേധങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു നാട്ടുകാർ വിട്ടുനിന്നത്. പ്രദേശത്തെ റബ്ബർ ടാപ്പിംഗും കശുവണ്ടി ശേഖരണമൊക്കെ നിർത്തിയതും നാട്ടുകാരിൽ കടുത്ത പ്രതിഷേധങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഇനിയും കടുവയെ കണ്ടെത്തി പിടികൂടാൻ കഴിഞ്ഞില്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് പ്രദേശവാസികളുടെ നീക്കം. അതേസമയം കടുവയെ കണ്ടെത്താൻ സാധിക്കാത്ത പശ്ചാത്തലത്തിൽ നിരോധനാജ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചു മണിവരെ തുടരും. കേളകം പഞ്ചായത്തിലെ അടയ്ക്കാത്തോട് ടൗൺ, ആറാം വാർഡ് എന്നിവിടങ്ങളിലാണ് നിരോധനാജ്ഞ തുടരുക. Kerala Vision News, Kannur.
Thiruvananthapuram കാട്ടാക്കടയിൽ ആർ എസ് എസ് പ്രവർത്തകനെ കുത്തിയ സംഭവത്തിൽ മൂന്ന് പേർ.